TT family social മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ദമ്പതികളാണ്, വ്ളോഗേഴ്സാണ്. TT family ഇടയ്ക്കൊരു വീഡിയോ ഇട്ടു. പെരുന്നാളിന് മൈലാഞ്ചിടാൻ സമ്മതിച്ചില്ല, പെരുന്നാളിന് ഡ്രസ്സ് എടുത്ത് തന്നില്ല, ഇതൊക്കെയാണ് കാരണങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടിട്ടു. ഭാര്യ ഒന്ന് പ്രഗ്നന്റ് ആയാൽ കൊള്ളാമെന്ന് ഭർത്താവിനുണ്ട്. ഭർത്താവ് പറയുന്നത് ഒരു കുഞ്ഞിനെയും കൂടെ നിനക്ക് പ്രസവിക്കാൻ പറ്റും എന്നാണ്. പക്ഷെ ഭാര്യ പറയുന്നത് ഞാൻ പേടിച്ചു പോയി കഴിഞ്ഞതിൽ, അപ്പം എനിക്ക് പേടിയുണ്ട്, എനിക്ക് പറ്റില്ല, വേണ്ട ഇനി എന്നാണ്. അടുത്ത് പോകുമ്പോൾ ഡോക്ടർ ചില പരിശോധനകൾ നടത്തിയിട്ടാണ് പറയുന്നത് ഒരു കുട്ടിക്ക് ജന്മം നൽകാനുള്ള ആരോഗ്യാവസ്ഥ ഇല്ല അല്ലെങ്കിൽ ഉണ്ട് എന്ന് പറയുന്നത്. TT ഫാമിലിയിൽ മാത്രമല്ല, ഏതൊരു സ്ത്രീക്കും ഗർഭിണിയാവാനുള്ള ആരോഗ്യാവസ്ഥ നോക്കിയിട്ട് വേണം അതിന് ഉള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ചിലർക്ക് യൂട്രസ് ഇറങ്ങി വരാം, അല്ലാത്ത പക്ഷം ചിലർക്ക് ഗർഭിണിയായ ശേഷം ബ്ലീഡിങ് വരാം, യൂട്രസിൽ ഫൈബ്രോയിഡ് വരാം, പ്രസവിക്കാനുള്ള ശേഷി ശക്തിയില്ലായ്മ വരാം, പേശിക്ക് ബലക്കുറവ് വരാം, പലതരത്തിൽ ആരോഗ്യാവസ്ഥകൾ ഉണ്ട്. മെൻ്റലി ഫിസിക്കലി ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ അവർ പ്രിപ്പയർഡ് ആണെങ്കിൽ മാത്രമാണ് ഒരു സ്ത്രീ ഗർഭിണിയാകേണ്ടത്. അല്ലാത്ത പക്ഷം ഗർഭിണിയായാൽ അവരുടെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചായിരിക്കും ആ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നത്. പക്ഷെ അബോർട്ട് മാത്രമല്ല, ബ്ലീഡിങ്, പെയിന്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പം നമ്മൾ ഡോക്ടറുടെ അടുത്തല്ലേ പോകുക. ഡോക്ടർ പറയുകയാണ് ഇങ്ങനെയാണ്, ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിങ്ങൾ അബോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് അബോർട്ട് ചെയ്തേ പറ്റൂ. പണ്ട് കാലത്ത് 10ഉം 12ഉം പ്രസവിച്ചിരുന്ന സ്ത്രീകൾക്ക് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് അത്രയും കുഞ്ഞുങ്ങളെ ഗർഭിണിയാവാനും അത് 10 മാസം 9 മാസം വരെ കൊണ്ടു നടന്നിട്ട് അതിന് സുഖപ്രസവത്തിൽ തന്നെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്ത സ്ഥാനത്ത്. മാത്രമല്ല, 1 വയസ്സ് 1.5 വയസ്സിൻ്റെ ഡിഫറൻസിലായിരുന്നു പണ്ടത്തെ കുഞ്ഞുങ്ങൾ അധിക പേർക്കും ഉള്ളത്. 10-12 കുട്ടികളൊക്കെയുള്ള അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം കൊണ്ട് മാത്രമാണ് പണ്ടത്തെ കാലത്തൊക്കെ നടന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും എല്ലാ സ്ത്രീകൾക്കും ഇപ്പോൾ തൈറോയിഡ് പ്രശ്നം വരുന്നുണ്ട്, യൂട്രസിൽ ഫൈബ്രോയിഡ് വരുന്നുണ്ട്, PCOD, പൊണ്ണത്തടി, ഇതെല്ലാം ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. എന്ത്? ഒരു കുഞ്ഞിന് ജന്മം നൽകാനുള്ള അനാരോഗ്യമായിരിക്കുന്ന അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
30 വയസ്സാകുമ്പോഴേക്കും 10 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ആൾക്കാരുണ്ട്, 5 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ആൾക്കാരുണ്ട്. ഇന്ന് 30 വയസ്സാകുമ്പം അവർ പഠിക്കുകയായിരിക്കും, ജോലി നേടുകയായിരിക്കും. അതിൻ്റെ നെട്ടോട്ടത്തിനിടയ്ക്ക് വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് കല്യാണം കഴിക്കുന്നവരുണ്ട്, ഇഷ്ടമുള്ളവരുടെ കൂടെ പോകുന്നവരുണ്ട്. ഇതിലെല്ലാം ഗർഭിണിയാവുന്നുണ്ടാവാം, ഗർഭിണിയാവാതിരിക്കാം, പല രീതിയിലുണ്ടാകാം. PCODയും ഈ പൊണ്ണത്തടിയും ഈ ഗർഭാശയത്തിലെ മുഴകളും ക്രമം തെറ്റിയുള്ള ആർത്തവവും അതിന് പറയുന്നതാണ് അനാരോഗ്യം. അപ്പം നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞിനെ ജന്മം നൽകാൻ ഒരു സ്ത്രീക്ക് പറ്റി എന്ന് വരില്ല. ഇവിടെ ടിടി ഫാമിലിയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. ടിടി ഫാമിലിയുടെ ഭർത്താവിന് കുഞ്ഞ് വേണം, ഭാര്യയ്ക്ക് ഇനി വയ്യ. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ടിടി ഫാമിലി, നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾക്ക് പ്രസവിക്കാനുള്ള ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകാൻ പറ്റുള്ളൂ. നല്ല വിദ്യാഭ്യാസവും നല്ല സ്നേഹവും നല്ല കരുതലും കൊടുത്ത് വളർത്തുക, ആരോഗ്യത്തോടെ വളർത്തുക. അതാണ് ടി ടി ഫാമിലി നിങ്ങളൊക്കെ ചെയ്യേണ്ടത്.